സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Jasmin jaffer നല്ല രീതിയിൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ Jasmin ജാഫറിനെ സപ്പോർട്ട് ചെയ്ത് കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഇതെന്താണ് പുണ്യാഹം തെളിക്കുന്നത്, ശീവേലി നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്. അതായത് guruvayoor അമ്പലത്തിൽ പോയവർക്കറിയാം, ഓരോ സ്ഥലത്തും ഓരോരോ ബോർഡുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ആ ബോർഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് അവിടെ ഭക്തരും ആൾക്കാരൊക്കെ പോകുന്നത്. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല, ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല, മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ടും അത് മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ടല്ലേ പോകുന്നത്, ക്യാമറ എടുക്കാതെയല്ലേ പോകുന്നത്. പക്ഷെ അവിടെയും അതുപോലെ തന്നെ പലതും എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് കുറേ ആൾക്കാർ പറയുന്നത് പോലെ, അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അവരെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ എവിടെ കയറിയിട്ടെങ്കിലും ഒന്ന് വൈറലാകുക, അതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടുക എന്ന് തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇപ്പം Jasmin ജാഫറിന് കൃത്യമായിട്ട് അവിടെ കയറുമ്പോഴറിയാം ഇതൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്, ഇതൊരു പ്രശ്നമാകും. പ്രശ്നമാകണം, പ്രശ്നമാകട്ടെ, പ്രശ്നമായാലല്ലേ പത്താൾക്കാർ ശ്രദ്ധിക്കൂ. പക്ഷെ അങ്ങനെയൊക്കെ വെല്ലുവിളിയോട് കൂടിയിട്ടാണ് അങ്ങനെ പോയിരിക്കുന്നത്. നമ്മുടെ ഇവിടെയുള്ള അരിയാഹാരം കഴിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ഭക്തരായിട്ട് അമ്പലത്തിൽ പോകുന്ന എല്ലാവർക്കും അറിയാം, ഒരമ്പലത്തിൽ നമ്മൾ എന്തൊക്കെ ചിട്ട ചെയ്യണമെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇന്നോ ഇന്നലെയൊന്നുമല്ല. ഏത് ഭരണസമിതി വന്നു കഴിഞ്ഞാലും ഏത് ആൾക്കാർ വന്നു കഴിഞ്ഞാലും ആ ബോർഡൊന്നും അവിടെ നിന്ന് എടുത്ത് മാറ്റാറൊന്നുമില്ല. ആ ബോർഡ് അവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ കേരളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോരോ വിശ്വാസങ്ങളും ആചാരങ്ങളും എല്ലാം ഉണ്ട്. ഇതൊന്നും അനുസരിക്കാതെയും ഇതിലൊന്നും പോകാതെയും ജീവിക്കുന്നവരും ഒരുപാടുണ്ട്. ഇപ്പം മുസ്ലിങ്ങളാണെങ്കിൽ അവർക്ക് പള്ളിയിൽ പോകുന്നുണ്ട്, അതുപോലെ ക്രിസ്ത്യാനിയെ ചർച്ചിൽ പോകുന്നുണ്ട്, ഹിന്ദുസ് ആണെങ്കിൽ അമ്പലത്തിൽ പോകുന്നുണ്ട്. പോകാത്തവർക്കും ഇവിടെ ജീവിക്കാം. പോകാത്തവരെ നിർബന്ധിച്ചിട്ട് ആരും കൊണ്ടുപോകത്തൊന്നുമില്ല. നിർബന്ധിച്ച് തല്ലി ഓടിച്ചിട്ട് വാടാ ഇവിടെ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു മനുഷ്യനും കൊണ്ടുപോകത്തില്ല. അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ജീവിതം ജീവിക്കാം. പക്ഷേ മറ്റുള്ള ഒരു സ്ഥലത്ത് കയറിയിട്ട്, ഇപ്പോൾ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ഇനി ക്രിസ്ത്യൻ ആയി കഴിഞ്ഞാലും എവിടെയെങ്കിലും കയറിയിട്ട് അവിടെ ഞാൻ ഇത് ചെയ്യും, അല്ലെങ്കിൽ അവിടെ ഞാൻ ഇങ്ങനെ ചെയ്യും, എന്നാലേ എനിക്ക് കുറച്ചെങ്കിലും ഒരു പവർ കിട്ടുള്ളൂ എന്നുള്ള തരത്തിൽ അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാൽ ഇത് അതിനെതിരെ എന്ന് പറഞ്ഞ് ഇവിടെയുള്ള ജനങ്ങൾ പ്രതികരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം, നിങ്ങൾ എന്താണ് അങ്ങനെ ഗുരുവായൂരുകാരി നിങ്ങളങ്ങനെ ചെയ്യുന്നത്, അതായത് അതൊരു സ്ത്രീയല്ലേ, ആ ഒരു സ്ത്രീ അങ്ങനെ കയറിപ്പോയി എന്ന് വിചാരിച്ച് നിങ്ങൾ അങ്ങനെ ചെയ്യണോ, അതൊരു മനുഷ്യരല്ലേ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ അവിടെ ചില ചിട്ടകളും കാര്യങ്ങളും ആചാരങ്ങളും ഇതൊക്കെയുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അനുസരിക്കുന്നവരനുസരിച്ചോട്ടെ. അതായത് നിങ്ങളെ ആരും ഒരു മനുഷ്യനെയും അവിടെ പോകാൻ വേണ്ടിയിട്ട് ആരും വിളിക്കുന്നില്ല, നിർബന്ധിക്കുന്നില്ലല്ലോ. ഇനി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ, വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ. അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഏത് ആരാധനാലയമായി കഴിഞ്ഞാലും അവിടെ ആൾക്കാർ പോകുകയോ വരികയോ എന്തോ ചെയ്തോട്ടെ.
എന്തിനാണ് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കൈകടത്തിയിട്ട് ഇതുപോലെയുള്ള റീലുകളും ചിത്രീകരിച്ച് തൻ്റെ വരുമാനത്തിന് വേണ്ടിയിട്ട് എന്തിനാണ് മറ്റുള്ളവരുടെ ഇത് ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ഇതിപ്പോഴെന്ന് പറഞ്ഞ് ജാസ്മിൻ ജാഫറിന് കൃത്യമായിട്ട് അറിയാം, ഞാൻ പറഞ്ഞല്ലോ, അവർക്കറിയാം അവിടെയുള്ള എല്ലാ ബോർഡുകളും എന്താ അവർക്ക് വായിക്കാൻ അറിയില്ലേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരെ കയറ്റി വിട്ടത്, പിന്നെ ഇത് കണ്ടിട്ട് മിണ്ടാതിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ, ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിരിച്ചുവിടണമെന്ന് ഞാൻ പറയുള്ളൂ. ഒരു കാരണവശാലും ഇവരെയൊന്നും അവിടെ തുടരാൻ അനുവദിക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ജാഫറാണ് വരുന്നത്. അവർ കുളത്തിലിറങ്ങുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് തടയാമായിരുന്നു. പാവപ്പെട്ട ഒരുത്തനാണ് പോയതെങ്കിൽ അവർ തടയും കൃത്യമായിട്ട്. അതുമാത്രവുമല്ല, അവിടെ ക്യൂ നിന്നിട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാൽ അവർ ഒരു ദാക്ഷിണ്യവും കാണിക്കത്തില്ല. അങ്ങനെയുള്ളവരാണ് അവിടുത്തെ സുരക്ഷാ ജീവനക്കാർ. ഈ സെലിബ്രിറ്റികൾ വരുമ്പോൾ മാത്രം എന്താണ് ഇവരുടെ പത്തി താഴ്ന്നു പോകുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ ജാസ്മിൻ ജാഫറിന് റീലെടുക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തിനധികം പറയുന്നത്, എവിടെയെങ്കിലും പോയിട്ടൊരു സെറ്റ് ഇട്ടാൽ തന്നെ ജാസ്മിൻ ജാഫറിന് വേണമെങ്കിൽ റീലെടുക്കാം. അത്രത്തോളം വരുമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ടും എന്തിനാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ ക്ഷേത്രത്തിൽ വന്ന് ചെയ്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതായാലും അവിടെ ഇപ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ചെലവ് കൂടി ഈ ജാസ്മിൻ്റെ കയ്യിൽ നിന്നും ഈടാക്കണം എന്നാണ് ചില ആൾക്കാർ പറയുന്നുണ്ട്. ഇനിയിപ്പോഴത് അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ വരുമോ എന്നറിയില്ല. ഏതായാലും ജാസ്മിൻ ജാഫറിന് കുറച്ച് കാലമെങ്കിലും ഇതിൻ്റെ പുറകിൽ അലയേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതവരുടെ അഹങ്കാരത്തിന് കിട്ടിയ ഒരു ശിക്ഷ തന്നെയാണ്. കാരണം എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് വെല്ലുവിളി നടത്തുന്നത് പോലെ, അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും പോയിട്ട് അഹങ്കാരം കാണിക്കുന്നത് പോലെ, ഇതൊരു പാർക്കോ അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളോ, പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റീലെടുക്കുന്ന സ്ഥലമോ അല്ല, ഇതൊന്നുമല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ചില ചിട്ടാവട്ടങ്ങളുണ്ട്. അവിടെ പോയിട്ട് അതിൻ്റെ ഇതോട് കൂടിയിട്ട് ഇപ്പം അവരെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് എന്താ, ഞാൻ അല്ല, അവർ പറയുന്ന ഇതായിരിക്കും ചിലപ്പോൾ ഞാൻ ഭക്തിയാണ് എന്നൊക്കെ പറയുന്നുണ്ടാകും. ഒരിക്കലുമല്ല. അതായത് ഈ റീലെടുക്കാൻ വരുന്ന ഒരു ടീമുകളും അവിടെയുള്ള ഭക്തരല്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അവരുടെ റീലിന് വേണ്ടിയിട്ട്, അത് അവിടെ റീലെടുത്ത് കഴിഞ്ഞാൽ നമുക്കെന്താ എന്തോ ഒരു വലിയ പ്രത്യേകത കിട്ടും എന്നുള്ളത് കൊണ്ട് മാത്രം വരുന്നതാണ്. കുറേ നാൾ മുമ്പ് ഒരു പിന്നെന്താ മുസ്ലിം ഭക്ത, അതായത് കൃഷ്ണ ഭക്ത എന്ന് പറയുന്ന ഒരു സ്ത്രീ അവകാശപ്പെട്ട എന്താ, ഞാൻ ചിത്രം വരക്കാൻ തുടങ്ങിയതിൽ പിന്നെയാണ് ഹിന്ദു വീടുകളിലൊക്കെ എന്ന് പറഞ്ഞ് ഐശ്വര്യം വരാൻ തുടങ്ങിയത്, വിളക്ക് കത്തിക്കാൻ തുടങ്ങിയത്. അതുവരെ എന്താ ആരും വിളക്ക് കത്തിച്ചിട്ടില്ലേ? അതുവരെ ആരും എന്ന് പറഞ്ഞ ഹിന്ദു വീടുകളൊന്നും ഐശ്വര്യമില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് അവർ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചിത്രം വിൽക്കാൻ വേണ്ടിയിട്ടൊരു പരസ്യമുണ്ടാക്കുകയാണ്. അവരതിൽ വിജയിക്കുകയും ചെയ്തു, അവരത്യാവശ്യ സാമ്പത്തിക സ്ഥിതി ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോഴവർ കണ്ണൻ്റെ പേരും പറഞ്ഞിട്ട് വരുന്നുണ്ടോ? അവർക്ക് വരേണ്ട ആവശ്യമില്ല. എന്താ അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? അത് നടന്നിരിക്കുന്നു. അത്യാവശ്യം ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ആയപ്പോഴേ ഇനിയിപ്പോഴീ കണ്ണൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടെ ഉപേക്ഷിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റീല് വിജയിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കണ്ണിന് മാല ചാർത്തുന്നത് വരെ ജാസ്മിൻ ജാഫർ ആയിരിക്കുമായിരുന്നു. കാരണം അതുപോലെയുള്ള ഇത് കാണേണ്ടി വരുമായിരുന്നു. നമ്മളതാണ് ചെറിയ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പ്രോത്സാഹിപ്പിച്ചുവിടും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അവരുടെ സാമ്പത്തിക നേട്ടത്തിന് അതവർ ഉപയോഗിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഇവരെല്ലാവരും ഈ guruvayoor പോലെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നത്?
എന്തുകൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും പോകുന്നില്ല? പക്ഷെ guruvayoor അമ്പലത്തിലാകുമ്പോഴേ അവർക്ക് അതിനുള്ള ഒരു ഇത് കിട്ടും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ, ഇപ്പോൾ കണ്ടില്ലേ, ഈ കേസ് വന്നു കഴിഞ്ഞാലും എനിക്കവിടെ ഒരു പേര് കിട്ടും എന്നുള്ള തരത്തിൽ അതിനു വേണ്ടിയിട്ടാണ് അവിടെ വന്നിട്ട് ചില ആൾക്കാർ കോപ്രായം കാണിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടികൂടിയിട്ട് അവരുടെ ഈ സാമ്പത്തിക നഷ്ടങ്ങൾ മുഴുവൻ അവരുടെ എല്ലാവരുടെയും കയ്യിൽ നിന്നും കൃത്യമായിട്ട് ഈടാക്കണം. Jasmin ജാഫറിന് ചിലപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ സാമ്പത്തികം കൊടുക്കാനുണ്ട്, ഇഷ്ടം പോലെ പണം ഉണ്ടാക്കുന്നുണ്ട്, ചിലപ്പോൾ ഈ റീലിന് തന്നെ നല്ലൊരു തുക വന്നിട്ടുണ്ടാകും, ഇനി അത് കൊടുത്താലും മതി. അങ്ങനെയുള്ള ഒരു ഇതിലായിരിക്കും Jasmin jaffer എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ മറ്റു പലരും അവിടെ പെടാനുള്ള ചാൻസുകളാണ് കാണുന്നത്. ഏതായാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെതിരെ കുറേ ആൾക്കാർ പുണ്യാഹം തെളിക്കണോ മറ്റേത് തെളിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കാർക്കും അങ്ങനെ പറയേണ്ട അധികാരമില്ല. അതായത് അവിടെ എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ആ എഴുതി വെച്ചവരോടാണ് ചോദിക്കേണ്ടത്, എന്തിനാണ് ഇതിങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ അനുസരിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവരോട് ആ എഴുതി വെച്ചവരോടല്ലേ ചോദിക്കേണ്ടത്, നിങ്ങൾ എന്തിനാണ് ഇവിടെ എഴുതി വെച്ചത്? എഴുതി വെച്ചത് അത് കണ്ടിട്ട് തന്നെയാണ് അവിടെ ഭക്തർ പോകുന്നത്, അവിടെ ഭക്തർ അതനുസരിച്ച് തന്നെയാണ് നീങ്ങുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ മുസ്ലിങ്ങൾ കച്ചവടക്കാരുണ്ടല്ലോ, ഒരുപാട് കച്ചവടക്കാരുണ്ട്. അവരൊക്കെ എന്താ അമ്പലത്തിൽ പോയിട്ട് കോപ്രായം കാണിക്കുന്നുണ്ടോ? അമ്പലത്തിൻ്റെ മുന്നിൽ പോയിട്ട് കോപ്രായം കാണിക്കുന്നുണ്ടോ? ഇത് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഇവർക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും ഇവരിത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകിൽ നല്ല രീതിയിലുള്ള ഗൂഢാലോചനയുണ്ട്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ലക്ഷ്യം വേറെയാണ്. ഇതൊക്കെ നമുക്കറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ വേറൊരാൾ പോയി കഴിഞ്ഞാൽ ഇനിയൊരാൾ വരും. കോടതിയെ വരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഒരു പരിപാടി നടന്നത് എന്നുള്ളതാണ്. കാരണം അവിടെ റീലെടുക്കാനോ അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാനുള്ള അനുവാദം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മളാരും എടുക്കാറില്ല, നമ്മളാരും അവിടെ പോയിട്ട് റീലെടുത്തിട്ടില്ല. ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ വളരെയധികം പരിമിതമായിട്ട് മാത്രമേ ഫോട്ടോ വരെ ആൾക്കാർ എടുക്കാറുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഫോട്ടോ എടുത്താൽ തന്നെ അത് സമൂഹ മാധ്യമത്തിലൊന്നും ചില ആൾക്കാർ പിന്നെ ഇതുപോലെ പബ്ലിഷ് ചെയ്യാറില്ല, അവരുടെ സ്വകാര്യമായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Jasmin jaffer ഏതായാലും ഇതിന് മാപ്പ് പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് വട്ടം ആലോചിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.